Kayamkulam നഗരത്തിലെ ഗതാഗത തടസ്സങ്ങൾ ഉടൻ ഒഴിവാക്കിയില്ലെങ്കിൽ സ്വകാര്യ ബസ്സുകൾ ഓണക്കാലത്ത് നഗരത്തിൽ പ്രവേശിക്കില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ മേഖലാ കമ്മിറ്റി. ഓണക്കാലമായതോടെ റോഡുകൾ കയ്യേറിയുള്ള കച്ചവടങ്ങളും അനധികൃത വാഹന പാർക്കിംഗും കാരണം നഗരത്തിൽ ബസ്സുകൾക്ക് സർവീസ് നടത്തുന്നതിന് ബുദ്ധിമുട്ട് നേരിടുകയാണെന്ന് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
kayamkulam നഗരത്തിലെ ഗതാഗത തടസ്സങ്ങൾ ഉടൻ ഒഴിവാക്കിയില്ല എങ്കിൽ സ്വകാര്യ ബസ്സുകൾ ഈ ഓണക്കാലത്ത് നഗരത്തിൽ പ്രവേശിക്കില്ല എന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ഓണക്കാലമായതോടുകൂടി kayamkulam നഗരം ഗതാഗത തടസ്സം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. റോഡ് കയ്യേറിയുള്ള കച്ചവടങ്ങളും അതേപോലെ തന്നെ ഈ അനധികൃത വാഹന പാർക്കിങ്ങും കാരണം സ്വകാര്യ ബസ്സുകൾ ഇന്ന് പല ദിവസവും നിരവധി ട്രിപ്പുകൾ റദ്ദാക്കേണ്ട സാഹചര്യം വരുന്നു. നിശ്ചിത സമയത്തിനുള്ളിൽ വന്ന് തിരികെ പോകേണ്ട വണ്ടികൾ വളരെയേറെ സമയം രണ്ടാംകുറ്റി ജംഗ്ഷൻ മുതൽ പടിഞ്ഞാട്ട് വരുമ്പോൾ ഓഡിറ്റോറിയത്തിൻ്റെ മുന്നിലും അതേപോലെ തന്നെ റെയിൽവേ ഓവർ ബ്രിഡ്ജ് കഴിഞ്ഞ് പടിഞ്ഞാട്ട് വരുമ്പോൾ റോഡിൽ ഇറക്കി വെച്ചുള്ള വണ്ടിക്കാരുടെ കച്ചവടങ്ങളും അതേപോലെ റോഡിൽ അശാസ്ത്രീയമായി അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളും കാരണം ബസ്സുകളുടെ ഓട്ടം പല ദിവസവും നിലച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഏതാനും ദിവസം ഈ പ്രശ്നങ്ങൾ വളരെയേറെ വർദ്ധിക്കത്തേ ഉള്ളൂ. ഈ സമയത്ത് ഇത് നിയന്ത്രിച്ച് ബസ്സുകൾക്ക് അതേപോലെ തന്നെ വാഹനങ്ങൾക്ക് സുഗമമായി സഞ്ചരിക്കാനുള്ള സാഹചര്യം പോലീസും അതേപോലെ തന്നെ നഗരസഭയും ഒക്കെ ചേർന്നുകൊണ്ട് അതിനുള്ള അവസരമൊരുക്കുന്നില്ല എങ്കിൽ ഓണം കഴിയുന്നിടം വരെ സ്വകാര്യ ബസ്സുകൾ നഗരത്തിലേക്ക് കയറാതെ സർവീസ് അവസാനിപ്പിക്കുകയും ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത്തരമൊരു തീരുമാനം എടുക്കാൻ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിർബന്ധിതമാകും എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അധികാരികളോട് പറയാനുള്ളത്.
ഓണക്കാലമായതോടെ റോഡുകൾ കയ്യേറിയുള്ള കച്ചവടങ്ങളും അനധികൃത വാഹന പാർക്കിങ്ങും കാരണം നഗരത്തിൽ ബസ്സുകൾക്ക് സർവീസ് നടത്തുന്നതിന് ബുദ്ധിമുട്ട് നേരിടുകയാണ്. നഗരത്തിലുള്ള ഓഡിറ്റോറിയങ്ങളിൽ വിവാഹങ്ങൾ നടക്കുന്ന ദിവസങ്ങളിൽ ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങിപ്പോകുന്ന അവസ്ഥയുമുണ്ടെന്ന് അസോസിയേഷൻ മേഖലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഓണക്കാലത്ത് ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങാതെ സർവീസ് നടത്തുവാൻ റോഡുകളിലെ തടസ്സങ്ങൾ മാറ്റുന്നതിന് അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. നടപടികൾ ഉണ്ടാകാത്ത പക്ഷം വരും ദിവസങ്ങളിൽ ബസ്സുകൾ നഗരത്തിൽ കയറാതെ സർവീസ് നടത്തേണ്ടി വരുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നതെന്നും ഇത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുമെന്നതിനാൽ അധികൃതർ അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു. CD NET News, Kayamkulam.